എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ലൈവ് വരണമെന്ന്. പക്ഷെ പലപ്പോഴും തിരക്കുകൾ കാരണം ലൈവ് വരാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ഞാൻ ലൈവിലേക്ക് എടുത്തിരിക്കുന്നത്. അത് ശരിക്കും എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം സെലക്ട് ചെയ്യാൻ കാരണമെന്ന് വെച്ചാൽ, ഒരുപാട് എൻക്വയറീസ് എനിക്ക് വരുന്ന ഒരു വിഷയമാണ് ഈ ഉണങ്ങാത്ത വ്രണങ്ങൾ. കാരണം വ്രണചികിത്സ അതിമനോഹരമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ സെന്റേഴ്സിൽ, അതായത് ഞങ്ങളുടെ ഹോസ്പിറ്റൽസിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം തന്നെ ആവട്ടെ ഇന്നത്തതെന്ന് പ്രാധാന്യം ഞാനങ്ങ് തീരുമാനിച്ചു. അപ്പം Non Healing Wound അല്ലെങ്കിൽ ഉണങ്ങാത്ത വ്രണങ്ങൾ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ നമുക്കറിയാവുന്നതും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ. അപ്പം ഈ തരത്തിലുള്ള വ്രണങ്ങൾക്ക് എന്ത് തന്നെയാണ് പരിഹാരം കണ്ടന്റ്. അതുപോലെ തന്നെ ഇത് എങ്ങനത്തെ വ്രണങ്ങളാണ് നോൺ ഹീലിംഗ് എന്നൊരു സ്റ്റേജിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഒരു വ്രണത്തിന് പ്രധാനപ്പെട്ട ഒരു ചികിത്സ വേണ്ടതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം. കാരണം ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിന് ഒരു എമർജൻസി ആയിട്ട് കഴിയണം, അല്ലെങ്കിൽ ചിലർ അതിനെ അവഗണിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ചികിത്സയ്ക്ക് വരുന്ന പല രോഗികളും പറയുന്നത് ആദ്യം വലിയ സാരമാക്കിയില്ല മാഡം, അത് കഴിഞ്ഞപ്പോഴാണ് ഇത് വളരെയധികം ബുദ്ധിമുട്ടും വേദനയും ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ്, അല്ലെങ്കിൽ ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെ ഒരു ചികിത്സ ചെയ്യണം, ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയതെന്ന് പറയാറുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ചിലപ്പോൾ അവര് പോകുന്ന ഒരു ചികിത്സയുടെ സ്ട്രീമിൽ ചിലപ്പോൾ അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. അത് കൂടുതൽ വഷളാവുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ഈ പൊതുവെ എല്ലാവരും അതികഠിനമായ മാനസിക സമ്മർദ്ദത്തിലേക്ക് പോകുന്നത്. അപ്പം ഒരു വ്രണം വന്നു കഴിഞ്ഞാൽ അത് ഏത് തരത്തിലുള്ള വ്രണമാണെന്ന് മനസ്സിലാക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ മുറിവ് വന്നു കഴിഞ്ഞാൽ പ്രകൃതിദത്തമായി തന്നെ അല്ലെങ്കിൽ വളരെ നാച്ചുറലായിട്ട് തന്നെ നമ്മൾക്ക് അത് ഹീലിംഗ് ഗ്രാനുലേഷൻസ് ഫോം ആവും, പെട്ടെന്ന് തന്നെ അത് ഹീലാവും. അതൊരു നാച്ചുറൽ പ്രക്രിയയാണ്. നമുക്ക് നല്ല രക്തചംക്രമണമൊക്കെ ഉള്ള ഒരു ശരീരമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ വ്രണം കരിഞ്ഞു പോകും. പക്ഷെ ഒരു ആറാഴ്ച കഴിഞ്ഞിട്ടും ഉണങ്ങാതെ അതേ രൂപത്തിൽ തന്നെയാണ് വ്രണം ഇരിക്കുന്നതെങ്കിൽ അത് നിസ്സാരമായിട്ട് കാണരുത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ വളരെ സൂക്ഷിച്ച് വളരെ ശ്രദ്ധിച്ച് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടതാണ്. അപ്പം ദീർഘകാലം അല്ലെങ്കിൽ ഒരുപാട് ഒരു വർഷമായിട്ടും വ്രണത്തിന്റെ രൂപം അങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ പോകുമ്പം പറയുന്ന ഒരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഇപ്പം മെഡിക്കൽ മറ്റ് മെഡിക്കൽ ശാഖകളിൽ പറയുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഇനി ഇത് ഉണങ്ങുന്നു തോന്നുന്നില്ല, നമുക്കിത് റിമൂവ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ഈ ഭാഗം മുറിവ് മറ്റു ഭാഗത്തിലേക്ക് മറ്റു ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആവുന്നതിന് മുമ്പ് തന്നെ ഇവിടെ അങ്ങ് മുറിച്ച് കളയാം എന്ന് പറയുന്ന ഒരുപാട് സിറ്റുവേഷൻസ് നമുക്ക് മെഡിക്കൽ രംഗത്ത് കാണുന്നുണ്ട്. എന്നാൽ അതൊന്നും വേണ്ട, നിങ്ങൾ അനുഭവിക്കുന്ന വ്രണം എന്തുകൊണ്ട് വന്നു അല്ലെങ്കിൽ അതേത് തരത്തിലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചികിത്സ തീർച്ചയായിട്ടും വളരെ കൃത്യഗതിയിൽ തന്നെ പോകും. വ്രണങ്ങൾ പലതരത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട തരങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ, ഒന്ന് വെയിനസ് ആയിട്ട് വരുന്ന, അതായത് വെയിനുകളിൽ ഉണ്ടാവുന്ന വ്രണം, വെരിക്കോസ് പോലുള്ള വെയിനസ് വെയിനിൽ ഡെവലപ്പ് ചെയ്യുന്ന അല്ലെ വെരിക്കോസ് വെയിൻസ് ഒക്കെ ഉള്ളവർക്ക് ആ പ്രഷർ കാരണം അവിടെ ഉണ്ടാവുന്ന അമിതമായ സമ്മർദ്ദം കാരണം ആ ചർമ്മത്തിൽ ഉണ്ടാവുന്ന അൾസേഴ്സ്, അതാണ് വെയിനസ് അൾസേഴ്സ് അല്ലെങ്കിൽ വെരിക്കോസ് അൾസേഴ്സ് എന്ന് പറയും. ഇനി അടുത്ത ഒരു ഒരു വ്രണം എന്ന് പറഞ്ഞാൽ ആർട്ടീരിയലാണ്. നമ്മുടെ ധമനികളിൽ കൃത്യമായ രക്തചംക്രമണം ഉണ്ടാവാതെ ഇരിക്കുകയും അതുമൂലം വ്രണങ്ങളാണ് ആർട്ടീരിയൽ ആയിട്ട് പറയുന്ന വ്രണങ്ങൾ. പിന്നെ ഉണ്ടാവുന്നത് എന്തെങ്കിലും ഒരു ആഘാതത്തിന്റെ ഭാഗം അല്ലെങ്കിൽ ഒരു ആക്സിഡന്റൽ ഇഞ്ചുറിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഒരു വ്രണം ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പം അത് ദീർഘകാലമായിട്ടും ഉണങ്ങാണ്ട് ഉണങ്ങാണ്ട് അങ്ങനെ ഇരിക്കുക. പിന്നെ എപ്പോഴും ഒരു കെട്ടുമായിട്ട് നടക്കുന്ന ഇവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു മുട്ടിനൊരു ഫ്രാക്ചർ അല്ലെങ്കിൽ നമ്മുടെ കാലിന്റെ മുട്ടിന് താഴെയുള്ള ബോണിൽ ടിബിയ ഫ്രാക്ചർ അങ്ങനെയൊക്കെ വരുന്നവർക്ക് ചിലപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അത് ഹീലായതിനു ശേഷം ചിലപ്പോൾ അവിടുത്തെ രക്തയോട്ടക്കുറവ് കൊണ്ടും ഒക്കെ ആ അവിടുത്തെ ചർമ്മം നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കായിട്ടിരിക്കുകയും അല്ലെങ്കിൽ അവിടെ വലിയ വ്രണങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ആക്സിഡന്റൽ ആയിട്ടുള്ള വ്രണങ്ങളുണ്ട്. വേറൊന്നെന്ന് പറയുന്നത് പ്രഷർ അൾസേഴ്സ് എന്ന് പറയും. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് കംപ്രഷൻ ആണ്. നിത്യ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇപ്പൊ കിടരോഗികൾക്കൊക്കെ ഉണ്ടാവുന്ന സോഴ്സ് ഒക്കെ ബെഡ് സോർ പോലൊക്കെ വരുന്ന പുണ്ണുകളാണ് നമ്മൾ പ്രഷർ അൾസേഴ്സ് എന്ന് പറയും. അപ്പൊ പലതരത്തിലുള്ള വ്രണങ്ങളുണ്ട്. ഇനി ഇത് കൂടാതെ വളരെ കോമൺ ആയിട്ട് ഇന്ന് കാണുന്ന വ്രണമാണ് പ്രമേഹ വ്രണങ്ങൾ. അതായത് പ്രമേഹ ആധിക്യം, ദീർഘകാലമായിട്ട് പ്രമേഹ രോഗമുള്ളവർ അത് ഒരു ശരിയായ നിയന്ത്രണ രേഖ വിട്ടുപോകുമ്പോൾ അതിന്റെ അതുമൂലം അവർക്കുണ്ടാവുന്ന ഒരു സൈഡ് സൈഡ് എഫക്റ്റ് തന്നെയാണ് ഈ പ്രമേഹ പുണ്ണുകൾ. അപ്പൊ കാലിലൊരു ചെറിയ പുണ്ണായിട്ടായിരിക്കും അത് തുടങ്ങുന്നത്. പക്ഷെ ചെറുതായിട്ട് വന്നിട്ട് അത് പിന്നീട് അവർ അവർ പോലും അറിയില്ല അത് വലുതാവുന്നത്. കാരണം പൊതുവെ ഹൈ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് അധികം പെയിൻ സെൻസേഷൻ ഉണ്ടാവത്തില്ല. അപ്പൊ ഒരു വ്രണം ഉള്ളിൽ നിന്ന് അത് വലുതായിട്ട് ഡീപ്പായിട്ട് പോകുന്നത് അവരറിയത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്രമേഹജന്യമായിട്ടുള്ള വ്രണം ആ സിറ്റുവേഷൻ വരുമ്പോഴാണ് പലരും ഈ മുറിക്കണം അല്ലെങ്കിൽ കാല് മുറിച്ചേ പറ്റൂ, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷനിലേക്ക് നമ്മളുടെ ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്ത് വിടുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ വിഭാഗം അതായത് മെഡിക്കൽ രംഗങ്ങളിലെ എല്ലാ വിഭാഗത്തിനും അതിൻ്റെതായിട്ടുള്ള പ്ലസും മൈനസും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു ഒരു വിഭാഗത്തിൽ പറ്റാത്ത കാര്യം മറ്റൊരു വിഭാഗത്തിൽ പറ്റും എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളുടെ രോഗികളെ അതിലേക്ക് നയിക്കുക. കാരണം എനിക്ക് അങ്ങനെ വരുന്ന ഒരുപാട് കേസസ് ഉണ്ട്. കാരണം പലപ്പോഴും പല ഡോക്ടേഴ്സും അല്ല ഇതിങ്ങനെയല്ല, നിങ്ങൾ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകണം എന്ന് പറഞ്ഞ് വിട്ടിട്ടുള്ള ഒരുപാട് കേസസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു അനുഭവം വെച്ചിട്ട് തന്നെ പറഞ്ഞാണ് കാലുകൾ മുറിച്ചേ പറ്റും. ഒരു എക്സാമ്പിൾ പറയാം. വളരെ അടുത്തൊരു നാൽപ്പത് വയസ്സുള്ള സ്ത്രീ വന്നിരുന്നു. അവരുടെ കാലിന്റെ പാദത്തിന് ചുറ്റും, അതായത് കാലിന്റെ എല്ലാ ഭാഗത്തും വ്രണമായിരുന്നു, അതികഠിനമായ വേദനയായിരുന്നു. അപ്പൊ വരുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്തൊക്കെ അതിഭയങ്കരമായിട്ട് അവർ കരയുമായിരുന്നു, എനിക്ക് എന്നെ രക്ഷിക്കണേ എന്നുള്ള രീതിയിൽ കരയുമായിരുന്നു.
ചെയ്ത സമയത്തൊക്കെ കരച്ചിലുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പം പെയിനിന്റെ ആ ഒരു ഇന്റൻസിറ്റി, അതായത് വേദനയുടെ തീവ്രത കുറയാൻ തുടങ്ങുകയും അതിനുശേഷം ആ വ്രണം പതുക്കെ പതുക്കെ കരിഞ്ഞു വരുന്നതായിട്ടും അത് കണ്ടു. അപ്പം ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ മാനസിക ആരോഗ്യം തന്നെയാണ്. കാരണം ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, അതിപ്പോ ഏത് തന്നെയാവട്ടെ, വ്രണം മാത്രമല്ല ഏത് അസുഖം വന്നു കഴിഞ്ഞാലും മാനസികമായിട്ടുള്ള പവർ നിങ്ങൾ ഒരിക്കലും കുറച്ചു കൊണ്ടുവരാൻ പാടില്ല. കാരണം നിങ്ങൾ എത്രത്തോളം മെന്റലി സ്ട്രോങ് ആണോ അത്രത്തോളം നിങ്ങൾക്ക് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ് വളരെ ഫലവത്താവും. പിന്നെ കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ദിശയിലേക്ക്. അപ്പൊ നിങ്ങളോട് ഏതെങ്കിലും ഒരു ഡോക്ടർ ഇത് നിങ്ങളുടെ കാല് മുറിച്ച് കളഞ്ഞേ പറ്റൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും സെക്കൻഡ് ടൈം ചിന്തിക്കരുത്. അതിന് നമുക്ക് സൊല്യൂഷൻ ഉണ്ട്. നിങ്ങളുടെ പാദങ്ങളായാലും നിങ്ങളുടെ കൈകളിലായാലും, കൂടുതൽ കണ്ടുവരുന്നത് പാദവ്രണങ്ങളാണെങ്കിൽ പോലും എല്ലാ ഭാഗത്തും കൈകളിലും ഒക്കെ വരാറുണ്ട്, മറ്റു ഭാഗങ്ങളിലൊക്കെ വരാറുണ്ട്. അപ്പൊ ആ വ്രണത്തിന് ചികിത്സ ആയുർവേദത്തിൽ വളരെ നന്നായിട്ട് പറയുന്നുണ്ട്. കാരണം ആചാര്യ സുശ്രുതൻ തന്നെ ഇതിന്റെ ചികിത്സ ഏറ്റവും ഭംഗി തരത്തിലുള്ള വ്രണങ്ങളുണ്ട്, എക്സ്ട്രാ വരുന്ന വ്രണങ്ങൾ എങ്ങനെയാണ് ഇതിനെ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം നമ്മൾ ഓരോ ചികിത്സയും. അപ്പൊ ഒരു രോഗിയുടെ വ്രണം കണ്ടാൽ തന്നെ അത് ഇപ്പൊ ഉണ്ടായ ഫ്രഷ് വ്രണമാണോ അല്ലെങ്കിൽ ദീർഘകാലത്തിന് മുമ്പുണ്ടായതാണോ അതോ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഇഞ്ചുറിക്ക് ശേഷം ഉണ്ടായതാണോ വെരിക്കോസിൻ റിലേറ്റഡ് ആയിട്ട് ഉണ്ടായതാണെങ്കിൽ ഓരോന്നിനും ഏത് തരത്തിലുള്ള ചികിത്സയാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന് അദ്ദേഹം വിവരിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ എല്ലാ ട്രീറ്റ്മെന്റ്സും നമ്മളുടെ പേഷ്യൻസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് രോഗം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ ഈ അടുത്തിടയ്ക്ക് കൂടി എനിക്ക് വന്ന ഒരു പേഷ്യന്റ് പറഞ്ഞത്, മാം അത് അറിയില്ല, ഞാൻ ബന്ധുക്കളോട് നിരന്തരമായി ചോദിക്കുന്നുണ്ട് ഇദ്ദേഹത്തിന് ആക്സിഡന്റ് ഉണ്ട്, അതിനെപ്പറ്റിയുള്ള അറിവില്ല. പിന്നീടാണ് ഈ പേഷ്യന്റ് എന്നോട് പേഴ്സണലി പറഞ്ഞത്, മാം എനിക്ക് ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്, മാം പറഞ്ഞത് ശരിയാണ്, പക്ഷെ ഇത്രയും നാളും ഞാൻ ഇതൊരു വെരിക്കോസ് അൾസർ ആണെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. എനിക്ക് ആക്സിഡന്റ് ഉണ്ടെങ്കിൽ എനിക്ക് നീ നല്ല ഫ്രാക്ചർ ആയിട്ടുണ്ട്, എനിക്ക് ഞാൻ ഇപ്പൊ ഞാൻ ചോദിച്ചു സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുശേഷമാണ് എനിക്ക് ഇത്രയും മോശമായ ഒരു അൾസർ വന്നത്. ഞാൻ ഒരുപാട് മരുന്നൊക്കെ പുരട്ടി, പക്ഷെ കുറഞ്ഞില്ല. ഇത്രയും കാലം ഇതുകൊണ്ട് സഹിക്കാൻ പറ്റുന്നതിന് മേലായിരുന്നു എനിക്ക് ഈ വേദന. അപ്പൊ അത്രയും കാലം ഞാൻ ഇതുകൊണ്ട് നടക്കുക എന്നാൽ എന്താണ് വെരിക്കോസ് അൾസർ വെരിക്കോസ് അൾസർ എന്നാണ് കാണുന്നവരൊക്കെ പറയുന്നത്, പക്ഷെ അതല്ല. അപ്പൊ ഇത് പൊതുവെ നിങ്ങൾക്ക് ഈ എന്ത് തരത്തിലാന്നുള്ളത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ വിഭജിക്കാൻ പറ്റാത്തതിന്റെ ഒരു ഒരു ബുദ്ധിമുട്ടാണ്.
അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് ഡോക്ടറെ കാണിച്ച് മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് എനിക്ക് വ്രണം വന്നത്. അല്ല നിങ്ങൾ സ്വയം ചികിത്സ ചെയ്ത് അതിനെ മോശമാക്കുന്ന ഒരു ലെവലിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ഇപ്പോ എന്നാ ആ വന്ന പേഷ്യന്റ്, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പേഷ്യന്റ് ഇപ്പം വളരെ സുഖപ്പെട്ടു, പൂർണ്ണമായിട്ടും വ്രണം കരിഞ്ഞു. ഇപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലികളിലേക്ക് കടക്കുവാനുള്ള ഒരു ഘട്ടത്തിലാണ്. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള വ്രണ ചികിത്സകളെ തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങൾക്ക് കാലുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്രണങ്ങളുണ്ടെങ്കിൽ മൂന്നാമതോ രണ്ടാമതോ നിങ്ങളൊന്നും ചിന്തിക്കാതെ നിങ്ങൾ ഓപ്റ്റ് ചെയ്യേണ്ടത് ആയുർവേദ ചികിത്സ തന്നെയാണ്. അതിന് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ അമൃത സുരഭിയിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ചോദിക്കാം. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പം ഇതിന്റെ ചികിത്സാ സാധ്യതകൾ, അല്ലെങ്കിൽ മാഡം ഞാൻ എൻ്റെ കാലം മുറിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അപ്പൊ ഞാൻ അവിടെ വന്നാൽ എനിക്കിത് രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് വന്ന് സുഖപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. ഇന്നും എൻ്റെ ഐ പിയിൽ ഉണ്ട് ഈ വ്രണ രോഗികള്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വ്രണ ചികിത്സയെ പറ്റിയിട്ട് അല്ലെങ്കിൽ വ്രണം കരിയുമോ കാലം മുറിക്കണം എന്നൊരു ഓപ്ഷനിലേക്ക് നിങ്ങൾ പോകാതെ നമ്മളുടെ പാദങ്ങൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കൊരു കാര്യം ഇൻഡിവിജ്വലായി ചെയ്യണമെങ്കിൽ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിങ്ങളുടെ ജോലികൾ കൃത്യമായി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാദങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ ട്രീറ്റ്മെന്റിനെ സെലക്ട് ചെയ്തെടുക്കുക. അപ്പം ഒരു സെക്കൻഡ് ഓപ്ഷൻ നിങ്ങൾ എടുക്കുന്നെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങൾ ആ എമർജൻസി സിറ്റുവേഷനിൽ അല്ലെങ്കിൽ എമർജൻസി മാനേജ്മെന്റ് നിങ്ങൾക്ക് ഫലവത്താവുന്നില്ല, അതികഠിനമായ വേദനയാണെങ്കിൽ സൊല്യൂഷൻ ഉണ്ട്. ട്രീറ്റ്മെന്റ് ബെസ്റ്റായിട്ട് തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് തന്നെ നിങ്ങൾക്ക് ആയുർവേദത്തിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇതിൽ പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യം, മറ്റൊരു ചോദ്യമാണ്, ഡോക്ടർ, ഈ ജലൂക അവചരണം അല്ലെങ്കിൽ ലീച്ച് തെറാപ്പിക്ക് എന്താണ് ഇവിടുത്തെ റോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അട്ടയെ കൊണ്ട് കടിപ്പിച്ചാൽ ഒരു അട്ടയെ കൊണ്ട് കടിപ്പിച്ചാൽ വ്രണം വലുതാവുകയല്ലേ ചെയ്യണേ, വേദന ഉണ്ടാവും, പേടിയാണെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ ഈ ചികിത്സയെ പറ്റിയാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. നമ്മൾക്ക് ആയുർവേദത്തിലെ രക്തമോക്ഷണ ചികിത്സ എന്ന് പറഞ്ഞിട്ട് ആചാര്യ സുശ്രുതന്റെ പ്രകാരമുള്ളൊരു പഞ്ചകർമ്മയിൽ ഒന്നാണ് രക്തമോക്ഷ ചികിത്സ. അതില് അതിന് അതിനകത്ത് പല ടൈപ്പ് ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾസ് പറയുന്നുണ്ടെങ്കിൽ അതിൽ ജലൂക അവചരണം അല്ലെങ്കിൽ ലീച്ച് തെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് വളരെ പോപ്പുലർ ആണ്. നമ്മൾ പൊതുവെ നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. അതിന് നിർവിഷമായിട്ടുള്ള ജലൂകകളെയാണ്, അതായത് ലീച്ചസ്, പോയിസണസ് അല്ലാത്ത ലീച്ചസിനെയാണ് നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്നത്.
അപ്പം അതിനെ വെച്ചിട്ടാണ് നമ്മൾ പൊതുവെ ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നത്. അപ്പൊ ഇതെന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ഒരു വ്രണം കരിയണമെങ്കിൽ പൊതുവെ ആ വ്രണത്തിന് ചുറ്റുമുള്ള രക്തചംക്രമണം വളരെയധികം നല്ല രീതിയിൽ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ആ വ്രണം കരിയുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് വ്രണം കരിയിക്കാൻ എളുപ്പമാർഗമാണ് ഈ ലീച്ച് തെറാപ്പി. പൊതുവെ ഈ ലീച്ചസ് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ ആ ഏരിയയിലുള്ള ഇംപ്യൂർ ആയിട്ടുള്ള, അതായത് അശുദ്ധമായിട്ടുള്ള രക്തത്തിനെ മാറ്റാനായിട്ട് സഹായിക്കുകയും അങ്ങനെ വ്രണരോപണം കുറച്ചുകൂടെ എളുപ്പത്തിലാക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ലീച്ച് തെറാപ്പിയുടെ കോൺസെപ്റ്റ്. അപ്പം ഇത് ഇൻജെക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത് കടിക്കുന്ന സമയത്ത് ഇതിന്റെ ശരീരത്തിലുള്ള കെമിക്കലായ ഹിറുഡിൻ പോകുമ്പോൾ നമ്മളുടെ ബ്ലഡ് ഇരിക്കും. അതാണ് അതിന്റെ മറ്റൊരു പ്രക്രിയ. അപ്പം ഈ വ്രണം വ്രണത്തിൽ നിന്ന് വിട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഈ ഏരിയ നമ്മൾ ഏത് ഏരിയയിലാണോ വെക്കുന്നത് അവിടെ വിട്ട് കഴിഞ്ഞാലും ഒരു ബ്ലീഡിങ് കുറച്ച് സമയത്ത് ഉണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ മരുന്ന് വെച്ചിട്ട് മാനേജ് ചെയ്യും. പിന്നെ ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകൾ വ്രണ രോപണത്തിനായിട്ട് പറയുന്നുണ്ട്. ഒത്തിരി പ്രിപ്പറേഷൻസ് ഉണ്ട്, അതായത് സ്പെഷ്യൽ മെഡിസിൻസ് ഉണ്ട്. അല്ലാതെ തന്നെ ക്ലാസിക്സിൽ ഒരുപാട് മരുന്നുകൾ നമുക്ക് പറയുന്നുണ്ട്. നാൽപ്പാമരങ്ങളുണ്ട്, ത്രിഫലയുണ്ട്. അങ്ങനെ പക്ഷെ ഓരോന്നും ഓരോ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻ, ഞാൻ പറഞ്ഞ പലതരത്തിലുള്ള വ്രണങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ഗതി മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ മരുന്നുകൾ സ്വീകരിക്കാൻ. കാരണം ഇപ്പം ചിലപ്പോൾ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ട് ആ ഇത് വ്രണത്തിന് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതല്ല കോൺസെപ്റ്റ്. നിങ്ങളുടെ വ്രണത്തിന് ഇത് യോഗ്യമാണോ, ഈ മരുന്ന് സ്വീകാര്യമാണോ നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ വ്രണ ചികിത്സയിലേക്ക് അത് ഉപയോഗിക്കാവൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലും പറ്റുന്ന രീതിയിൽ ഞാൻ എന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരും. മാക്സിമം എനിക്ക് വരുന്ന സംശയങ്ങൾക്കൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. പൊതുവെ മെസ്സേജ് ആയിട്ടൊക്കെ വരുന്ന സംശയങ്ങളിലൊക്കെ റിപ്ലൈ ചെയ്യാറുണ്ട്. ഇനി ഏതെങ്കിലും ഒരു സംശയത്തിന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ എൻ്റെ റെസ്പോൺസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ക്ഷമിക്കുക. നിങ്ങൾക്കത് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. തിരക്കുകൾ കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ മെസ്സേജ് ആയിട്ട് ചോദിക്കാം. ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സബ്ജക്റ്റ് നമ്മൾ കുറച്ചുകൂടെ അല്ലെങ്കിൽ ആ ഒരു ഡൗട്ടിനെ പറ്റി നമുക്ക് ഒന്ന് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.
എനിക്ക് മെസ്സേജസ് ഇതിൽ വരുന്നുണ്ട്. ആക്ച്വലി ഒരു ഒരു വ്യക്തിയെ ചികിത്സിച്ചു, ഭേദമായി എന്ന് കേട്ടു, വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം നമ്മളെ നമ്മളുടെ അടുക്ക തേടി അല്ലെങ്കിൽ ഒരു പരിഹാരം തേടി വരുന്ന രോഗികളെ പൊതുവെ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഒരുപാട് സമയം എടുത്ത് നമ്മൾ കൃത്യമായി തന്നെയാണ് നമ്മൾ എല്ലാ രോഗികൾക്കും ട്രീറ്റ്മെന്റ്സ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ പേര് വോയിസ് ക്ലിയർ അല്ലാന്ന് കേൾക്കുന്നു. അപ്പൊ ക്ലിയർ ആണോ എല്ലാവർക്കും voice? Thank you, thank you. ആ ഇപ്പം ഇതില് പറഞ്ഞിരിക്കുന്ന കേസ് ശരിക്കും പറഞ്ഞാല് ദീർഘകാലമായിട്ട് അദ്ദേഹത്തിന് വളരെ നല്ല സുഖം ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം വളരെ ബെറ്ററാണ്. തിരിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജോലിയിലേക്ക് പോകാനായിട്ട് വളരെ നല്ലൊരു കണ്ടീഷനിലാണ് ഇപ്പം. അത് തന്നെയല്ല, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പേഷ്യൻസിന്റെ സിറ്റുവേഷൻ ആണെങ്കിലും ഇപ്പൊ അവരവരുടെ ഡെയിലി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഡെയിലി റുട്ടീൻസിൽ വളരെ ഭംഗിയായിട്ട് തന്നെ അവരുടെ ജീവിതം പോകുന്നുണ്ട്. കാരണം കിടരോഗിയായിട്ടും എടുത്തുകൊണ്ടും ഒക്കെ വന്ന രോഗികൾ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊക്കെ വളരെ നല്ലൊരു സുഖം നൽകി, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ആരോഗ്യവാന്മാരായിട്ടും ആരോഗ്യവതികളായിട്ടും ഒക്കെ വിടാൻ കഴിഞ്ഞ ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ഇന്നും ഒരുപാട് ജഗദീശ്വരനോട് നന്ദി പറയുന്നുണ്ട്. കാരണം ഇത്ര മഹത്തായ ഒരു ശാസ്ത്രത്തിനെ അതിമനോഹരമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു കോംപ്ലിക്കേറ്റഡ് അല്ലാത്തൊരു ട്രീറ്റ്മെന്റ് സ്ട്രീമിലേക്ക് സ്ട്രീമിലേക്ക് കൊണ്ടുപോകാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അത് തന്നെ ഒരു വലിയ റിസൾട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഈ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഇങ്ങനെ വ്രണങ്ങൾ ഉണങ്ങാണ്ടും കഷ്ടപ്പെടുന്നവരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കുക. ഇതിൽ നമ്മുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ നിങ്ങളെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പ്രശ്നത്തിന് നമ്മൾ തീർച്ചയായിട്ടും പരിഹാരവും നൽകുന്നതായിരിക്കും.
ആർക്കും അധികം സംശയങ്ങളില്ല എന്ന് വിചാരിക്കുന്നു. എപ്പോഴെങ്കിലും കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ.